മറ്റുള്ളവരുടെ എഞ്ചിനീയർമാരെല്ലാം ഉണ്ട് അവരുടെ ആശംസ പറയുന്നുണ്ട് നഗരം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട് ആ എത്ര വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും മനുഷ്യനേറ്റവും അടിസ്ഥാനപരമായ ഒരു കാര്യമായിരുന്നു ഇന്നിപ്പോൾ നമ്മൾ നഗരസഭ പ്രത്യേക താല്പര്യത്തോടുകൂടി സ്വീകരിച്ചെടുത്തിട്ടുള്ളത് നമുക്കറിയാലോ പലരും ഇവിടെ ഇരിക്കുന്നവരിൽ തന്നെ പലരും നമ്മൾ നമ്മളെ സിദ്ധിക്കാത്ത കിഴക്കേക്കോട്ടയിലോ അല്ലെങ്കിൽ അപ്പുറത്തെ ശംഖുമുഖത്തോ അതിൻ്റെ ഇവിടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെത്തുമ്പോൾ പോകുന്ന ടോയ്ലറ്റ് സംവിധാനം ഉപയോഗപ്പെടുത്തണം പോകണം എന്ന് തോന്നിയാൽ അവസ്ഥ നമ്മുടെ നഗരത്തിനകത്തുണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രിയങ്കരനായ അധ്യക്ഷൻ ടേക്ക് എ ബ്രേക്കുകളുടെ നിർമ്മാണത്തിന് പിന്നിൽ അശ്രാന്തം പരിശ്രമിച്ചതിന് വലിയ ശരി എല്ലാവർക്കും കാണാൻ പറ്റിയിട്ടില്ല നമ്മുടെ പഴയ കളക്ടർ വളരെ വേദിയിലുള്ള അധ്യക്ഷൻ മറ്റ് താഴെ ഉൾപ്പെടെ നമ്മുടെ ഒരു പബ്ലിക് ടോയ്ലറ്റിന്റെ കൺസെപ്റ്റ് മാർത്തക്ക രീതിയിൽ നമുക്ക് സിംഗപ്പൂർ പോലുള്ള നമ്മൾ നമ്മുടെ വീട് സൂക്ഷിക്കുന്നത് പോലെ വാർഡ് കൗൺസിലർ ശ്രീ അംശു വാമദേവൻ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നഗരസഭയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം മേധാവി സൂപ്രണ്ടിങ് എഞ്ചിനീയർ സജീഷ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബിജു എ എക്സി എ ഇമാർ ഓവർസിയർ അടക്കം ഇവിടെ പങ്കെടുക്കുന്ന എഞ്ചിനീയറിങ്ങിൻ്റെയും അതുപോലെ തന്നെ നഗരസഭാ ജീവനക്കാരുടെ പ്രതിനിധികൾ ഈ പരിപാടിയുടെ ഭാഗമാകുന്ന കളക്ട്രേറ്റിലെ ജീവനക്കാർ നമ്മുടെ നാട്ടുകാർ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സുഹൃത്തുക്കളെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നഗരത്തെ മുന്നോട്ട് നയിക്കുന്നതിനു വേണ്ടി നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ആദ്യം തന്നെ എനിക്ക് ഒരു നന്ദി നമ്മുടെ ബഹുമാനിയായ കളക്ടറോട് സൂചിപ്പിക്കാനുള്ളത് നമ്മുടെ നഗരസഭ ഏറ്റെടുക്കുന്ന ഏതൊരു പ്രവർത്തനത്തിനും ഒരു ജില്ലാ ഭരണകൂടം എന്ന നിലയിൽ എല്ലാ വിഷയം എല്ലാവർക്കും സ്നേഹത്തോടെ നമസ്കാരം ദീർഘപ്രസംഗത്തിലേക്ക് ഞാൻ പോകുന്നല്ല നേരത്തെ തന്നെ ബഹുമാനപ്പെട്ട മേയർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അധ്യക്ഷൻ എല്ലാ യുനോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇത് ശരിക്കും ഒരു വളരെ ആവശ്യമായ കാര്യമായിരുന്നു പ്രത്യേകിച്ച് കളക്ടറേറ്റിനെ സംബന്ധിച്ച് വരുമ്പോൾ ഡെയിലി ദിവസവും നിരവധി ആൾക്കാർ വരാറുണ്ട് നമുക്ക് കളക്ടറേറ്റ് കമ്പൗണ്ടിൽ ടോയ്ലറ്റുകളൊക്കെ ഉണ്ട് എന്നാലും പബ്ലിക്കും നമ്മുടെ ഉദ്യോഗ ർമാരും കൂടി ഉപയോഗിക്കുമ്പോൾ ഇത്രയും വൃത്തി വെക്കാൻ പറ്റത്തില്ല എന്നൊരു പല കാലായിട്ട് ഒരു കംപ്ലൈൻറ് ആയിരുന്നു அதுகோண்டு எங்களுக்கு வளர சந்தோஷமான இப்போ நமக்கு பொதுஜனங்களுக்கு வண்டி ஸ்பெசிஃபிக் பிரத்யேகிச்சு ஒரு டோய்லட் கம்பௌண்டு நிரமிச்சு வரான் பற்றிட்டு சோ கோப்பரேஷனின் நேதத்துவத்தில் நம்ம நகரத்தில் பல ஸ்தலங்கள் டேக் அபிரேக் பரிபாடி ஆள்ரெடி ஃபினிஷாய் கரிஞ்சு அது நல்லது போலே பிரவர்த்தினு கூடிய உண்டு சில ஸ்தலத்து குறச்சு பிரசங்கள் உண்டு அப்படி ஸ்டாஃப் இல்லாதது கொண்டு இல்லங்கில் குறச்சு இல ക്ട്രിസിറ്റി വാട്ടർ കണക്ഷൻ ഇല്ലാത്തത് കൊണ്ട് നമുക്കിപ്പോ നിർത്തിവെക്കേണ്ടി വന്നിട്ടുണ്ട് പക്ഷേ അതെയും നമുക്ക് പെട്ടെന്നായിട്ട് പരിഹാരമാക്കാൻ പറ്റൂ ഞാൻ എന്നെ വിശ്വസിക്കുന്നു അതിലേക്ക് ശ്രമം കൂടി നടത്താം പിന്നീട് യുനോ മേൽ പറഞ്ഞ പോലെ വൃത്തി വെക്കുന്ന കാര്യം ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് നമ്മൾ ഈ പരിപാടി